Hello hi hi friends. പിന്നെ ഇന്നൊരു അടിപൊളി ലഞ്ചങ്ങ് ഉണ്ടാക്കിയേക്കാം. കുറച്ച് ദിവസമായി ഞാൻ പാചകം ചെയ്തിട്ട്, ഞാൻ ഓട്ടത്തിലല്ലായിരുന്നു ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട്. അപ്പം ഭക്ഷണമൊക്കെ തട്ടിക്കൂട്ട് പരിപാടികളായിരുന്നു, ഓട്ടമായിരുന്നു എൻ്റെ പൊന്നോ. രാവിലെ അങ്ങ് ഓടിക്കഴിഞ്ഞാൽ വൈകിട്ടാവും വരുമ്പം. അങ്ങനെ ഒരുപാട് തിരക്കായിരുന്നു. അപ്പോൾ ഇന്നൊരു ചിക്കൻ കറിയാണേ. ഇത് ഞാൻ അരപ്പൊക്കെ മൂപ്പിച്ചിട്ട് സവാളയും വഴറ്റി നല്ലൊരു ചിക്കൻ കറിയായിരുന്നു കേട്ടോ. നല്ല റോസ്റ്റ് പോലെ നല്ല ടേസ്റ്റ്, നല്ല മണമായിരുന്നു. കഴിക്കാത്ത ഞാൻ ഇന്നൊരു ശകലം എടുത്ത് കഴിച്ചു. ആദ്യത്തെ ദിവസം ഒരു ശകലം ഇങ്ങനെ നമ്മൾ കഴിക്കും, പിന്നെ കണക്കാട്ടോ. എന്തായാലും നല്ലതായിരുന്നു. അധികം ഒന്നും സാധനങ്ങളൊന്നും ചേർക്കാതെ വെച്ചതാണ്, നല്ലതായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസാക്കി ഞങ്ങൾ വാങ്ങിക്കുന്ന ചില്ലി ചിക്കൻ്റെ ആ ഒരു വലിപ്പത്തിലുള്ള പീസാണ്. ഇതുണ്ട്, എല്ലാം പിടിക്കും. ആ ദശയും എല്ലാം അതിനകത്തെല്ലാം പിടിച്ചോളും. അങ്ങനെ കുനുകുനുകുനാന്നാകുമ്പോൾ വറക്കാനും നല്ല കേട്ടോ. ഞാനേ ഇവിടെ പിന്നെ വോയിസ് ചെയ്യുമ്പം മേളിൽ പരസ്യയോഗം നടക്കുന്ന വഴിയിൽ, നമ്മുടെ തൊട്ട് മേളിലല്ലേ വഴി. അപ്പം ചിലപ്പോൾ അത് കേൾക്കുമായിരിക്കും, ക്ഷമിക്കണേ. അവർ പോയിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ വീഡിയോ ഇടാൻ താമസിക്കും. ഇത് നമ്മളുടെ വീട്ടിലുണ്ടായ കോവയ്ക്കായും പുതിയതായിട്ട് നല്ല അച്ചിങ്ങ ഉണ്ടായി കേട്ടോ. അപ്പോൾ അതേലുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം അത് പറിച്ചു. അതും പിന്നെ ഒടിച്ചു കുത്തി ചീര, വേലിച്ചീരയില്ലേ, അതെല്ലാം കൂടെ ഒന്ന് പിന്നെ കുഞ്ഞായിട്ട് പച്ചമുളകും സവാളയും അരിഞ്ഞ് ആ പച്ചക്കറികളും ഒന്ന് അരിഞ്ഞിട്ട് ഉപ്പുമിട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കും. വഴറ്റി നന്നായിട്ട് ഡ്രൈ ആയി വരുമ്പോൾ ലാസ്റ്റ് തേങ്ങായും കൂടെ ഇട്ട് അതങ്ങ് ഇളക്കിയെടുത്ത് എന്താ പറയുന്നത്, നല്ല ഡ്രൈ ആക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് മാങ്ങാ ചമ്മന്തി. കുറച്ച് മാങ്ങായും ഇഞ്ചിയും ചുമന്നുള്ളിയും കറിവേപ്പില അരയ്ക്കാൻ മറന്നുപോയി, കാന്താരിയും പച്ചമുളകും അങ്ങനെയെല്ലാം കൂടെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിപ്പം നല്ല ഫ്രൈ ആയി എന്ന് വെച്ചാൽ നല്ല വെള്ളമൊന്നും ഒഴിക്കത്തില്ല, എന്നാലും ആ കഴുകി അരിഞ്ഞ് കഴുകിയൊക്കെ എടുത്തപ്പോൾ ഉള്ളൊരു വെള്ളമായി. പിന്നെ ഇതിനകത്തെല്ലാം വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണല്ലോ. അതെല്ലാം ഒന്ന് മൂടി വെച്ച് വേവിച്ച് പറ്റിച്ചെടുത്തിട്ട് ലാസ്റ്റ് തേങ്ങ ഇടും. സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പം തുറന്ന് വെച്ചിങ്ങനെ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുകയുള്ളൂ, അല്ലാതെ ഒരുപാട് നേരം ഇളക്കി വേവിച്ച് മൂടി വെക്കുകയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെതാ ഇപ്പം തന്നെ ഓഫ് ചെയ്യും, അല്ല അഴുക്ക. ഇത് ഒരു 3 പപ്പടം ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് കണ്ടിച്ച് വറുത്തല്ലേ. അത് 3 നമ്മുടെ മകൻ വരുമ്പോൾ വൈകുന്നേരം അകത്താക്കും. ഇതുണ്ട് ഇങ്ങനെ ഡ്രൈ ആയി നല്ല രസമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഞാനൊരു കുഞ്ഞു പീസല്ലേ, ഒരു 3-4 പീസ് എടുത്ത് കൂട്ടി കേട്ടോ. ആദ്യത്തെ ദിവസമേ കൂട്ടാറുള്ളൂ, പിന്നെ ഞാൻ കൂട്ടത്തില്ല.
അങ്ങനെ ഇന്ന് കുശാലായ ലഞ്ച്. കഴിഞ്ഞ ദിവസത്തെ മാങ്ങാപ്പഴം കറി, മാങ്ങ ചമ്മന്തി, പപ്പടം, നമ്മളുടെ കോവയ്ക്ക അച്ചിങ്ങ ഒടിച്ചൂത്തി ചീര തോരൻ, ചിക്കൻ കറി. പോരെ? അച്ചാറ് വേണോ? വേണ്ട. കഴിക്കട്ടെ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കില്ലേ. ഓക്കേ.